ഹലോ ഗൈസ്, കുഞ്ചു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാത്രി കഞ്ഞിക്ക് കറി വല്ലതും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ യാതൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് ഓർത്തത് നമ്മുടെ മുറ്റത്ത് ഒരു 3-4 വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് കഞ്ഞിക്ക് അത് തന്നെ ആക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ മുറ്റത്തിറങ്ങി അതെല്ലാം പറിച്ചെടുത്തു, നന്നായി കഴുകി അത് നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തു. അത് അരിയുമ്പോഴൊക്കെ എൻ്റെ ആൻറ്റോക്കുട്ടൻ ഭയങ്കര സന്തോഷത്തിൽ നോക്കിയിരിക്കണ്ടായിരുന്നു. കാരണം മുറ്റത്തുനിന്ന് പറിച്ചതായതുകൊണ്ട് തന്നെ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അത് പറിക്കുമ്പോൾ തൊട്ട് ഉണ്ടായപ്പോൾ തൊട്ടേ അവൻ അതിൻ്റെ ചുറ്റും നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഓരോ ദിവസവും അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ അത് ഉണ്ടായി കിടക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അതിന് നമ്മൾ ആ ഒരു ചീഞ്ചട്ടി വെച്ചു, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു, ഒരു കുറച്ച് ഒരു മുറി സബോള അരിഞ്ഞിട്ടു. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ലേശം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്തു. അതിലേക്ക് നമ്മുടെ ഈ വഴുതനങ്ങയിട്ട് വെറുതെ ഒന്ന് വഴറ്റിയെടുത്തതേ ഉള്ളൂ കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. ഇത് വെച്ച് തീരുന്നത് വരെ ആരോക്കുട്ടൻ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയായിരുന്നു. കാരണം വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീട്ടിലുണ്ടായ ഒരു പച്ചക്കറി കഴിക്കുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ്. ഇതുവരെ നമ്മളങ്ങനെ ഒന്നും നടുവോ വിളവെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ പച്ചക്കറിക്കൊക്കെ ഇങ്ങനെ തീ പിടിച്ച വിലയായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടിയത് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. ഒരു നേരത്തേക്കുള്ളതെങ്കിൽ ഒരു നേരത്തേക്ക് നമുക്ക് കറിക്കുള്ളത് കിട്ടിയല്ലോ. ആകെ 10 രൂപ മുടക്കിൽ നമ്മൾ വെച്ച തൈകളാണ് അത്. അതിൽ നിന്ന് അത്യാവശ്യം ഇനിയും ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ കഞ്ഞിയെല്ലാം വിളമ്പി എല്ലാവർക്കും ആവശ്യത്തിനുള്ള കറികളെല്ലാം പാത്രത്തിൽ വിളമ്പിക്കൊടുത്തു. അപ്പോൾ അവർക്ക് 3 പേർക്കുള്ള ആഹാരം വിളമ്പി ഞാൻ വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടി. പിന്നെ നമ്മൾ കഞ്ഞിക്ക് കൂട്ടുന്നത് ചുട്ടരച്ച ചമ്മന്തിയാണ്. ഇത് തോളൂറിൻ്റെയാണ്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Okay, bye.